മാലിദ്വീപിൽ ഏതൊരു പുതിയ ഭരണാധികാരി അധികാരത്തിലെത്തിയാലും ആദ്യം തന്നെ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് നേരെ പോകുന്നത് ഇന്ത്യയിലേക്കാണ്. കാരണം തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമെന്ന നിലയ്ക്കും എപ്പോഴും മാലിദ്വീപിന് ആദ്യം സഹായഹസ്തവുമായിട്ട് എത്തുന്ന രാജ്യമെന്ന നിലയ്ക്കും അതൊരു അനൗദ്യോഗിക ചടങ്ങായിട്ട് വർഷങ്ങളായിട്ട് മാലിയിലെ ഭരണാധികാരികൾ തുടരുന്നതാണ്. ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ഭരണാധികാരികൾ നേരത്തെ മാലിയിൽ ഉണ്ടായിട്ടുണ്ട്. പലരുടെയും ധാരണ ഇത് ആദ്യമായിട്ടാണ് മാലി ഇന്ത്യക്ക് വിരുദ്ധമായി പോകുന്നത് എന്നാണ്. അങ്ങനെയല്ല. രണ്ടായിരത്തി എട്ടിന് ശേഷം ഇന്ത്യയും മാലിയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലൊന്നും ആയിരുന്നില്ല. പക്ഷെ അപ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ തള്ളിപ്പറയാൻ മാലി ഗവൺമെന്റുകളൊന്നും തയ്യാറായില്ല. ഇന്ത്യയുമായിട്ടുള്ള കരാറുകളിലൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ട്. ചൈനീസ് കമ്പനികൾക്ക് നിക്ഷേപം നടത്താനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ചൈനയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തപ്പോഴും മാലി ഭരണാധികാരികൾ ഇന്ത്യയോട് കാണിച്ചൊരു മര്യാദയുണ്ട്. ആ മര്യാദയും കീഴ്വഴക്കങ്ങളും എല്ലാം തെറ്റിച്ചത് മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന ചൈനീസ് ചാരപുത്രനാണ്. ചാരപുത്രൻ എന്ന വാക്ക് ബോധപൂർവം തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്. ചൈന അവരുടെ അച്ചിലിട്ട് വാർത്തെടുക്കുകയും അവിടെ പരിശീലനം കൊടുത്ത് എങ്ങനെ ഇന്ത്യക്കെതിരെ കളിക്കണമെന്ന് പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്തു വിടുകയും ചെയ്ത മൊയ്സു ഇടയ്ക്ക് തുർക്കിയിലും പോയി മൂപ്പര് കുറച്ച് പരിശീലനം സിദ്ധിച്ചത് കൊണ്ടാണ് ചൈനയോടും തുർക്കിയോടും സ്വന്തം മാതാപിതാക്കളോട് എന്ന പോലത്തെ സ്നേഹവും വാത്സല്യവും ബഹുമാനവും ഒക്കെ മുഹമ്മദ് മൊയ്സുവിന് തോന്നുന്നത്. സ്വാഭാവികം. ഇപ്പോഴിതാ മുഹമ്മദ് മൊയ്സുവിന്റെ സർക്കാർ തുർക്കിയുമായിട്ടൊരു ഡിഫൻസ് ഡീൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ഡീലിന്റെ ഭാഗമായിട്ട് നിരീക്ഷണ ഡ്രോണുകൾ തുർക്കിയിൽ നിന്ന് വാങ്ങാനുള്ള തീരുമാനമാണ് മാലി ഭരണകൂടം കൈക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ജയിച്ച ഉടനെ തന്നെ ആന്റി ഇന്ത്യ ക്യാമ്പയിനിലൂടെയാണല്ലോ അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മുഹമ്മദ് മൊയ്സു ജയിച്ച ഉടനെ ആദ്യം പോയത് തുർക്കിയിലേക്കാണ്. എർദോഗന്റെ കാല് തൊട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങുന്നു. അതിനുശേഷം ഷി ജിൻപിങ്ങിന്റെ അടുത്തേക്ക് പോകുന്നു. ഷി ജിൻപിങ്ങിന്റെ കാല് തൊട്ട് വണങ്ങി അനുഗ്രഹം വാങ്ങുന്നു. ഇതാണ് മുഹമ്മദ് മൊയ്സു ആദ്യം ചെയ്ത രണ്ട് കാര്യങ്ങൾ. ഇന്ത്യയിലേക്ക് അദ്ദേഹം വരുന്നതിന് മുമ്പ് തന്നെ തുർക്കിയും അതുപോലെ ചൈനയും സന്ദർശിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഈ സന്ദർശനം നടത്തിയതിനു ശേഷം ചൈനയുമായിട്ടുണ്ടാക്കിയ കരാർ എന്താണ്? അത്ര അപകടകാരികളല്ലാത്ത എന്നാൽ ആവശ്യമുള്ള ആയുധങ്ങൾ സൗജന്യമായിട്ട് മാലിക്ക് കൊടുക്കാമെന്ന് ഷി ജിൻപിങ് പറയുന്നു. ഈ പട്ടിക്ക് എല്ലും കഷ്ണം ഇട്ട് എറിഞ്ഞു കൊടുക്കുന്ന പോലെയാണ് കേട്ടോ, എന്നാ എടുത്തോ എന്ന് പറഞ്ഞ പോലെ. എനിക്കത് ആ ഒരു വാർത്ത കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ പാണ്ടിപ്പട സിനിമയാണ്. ഇതില് ദിലീപിന്റെ കഥാപാത്രം തറയിലിരിക്കുന്ന സമയത്ത് സിനിമയിലെ വില്ലൻ കഥാപാത്രമായിട്ടുള്ള പ്രകാശ് രാജ് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് കടിച്ചുകൊണ്ടിരുന്ന ഒരു ഇറച്ചി കഷ്ണം എടുത്ത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെയാണ് സൗജന്യമായിട്ട് എറിഞ്ഞു കൊടുത്തതാണ്, എന്നാ എടുത്തോ എന്നുള്ള രീതിയിൽ. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈക്വലി അവരൊരിക്കലും മാലിദ്വീപിനെ റെസ്പെക്ട് ചെയ്യാൻ പോകുന്നില്ല. അവരുടെ ഒരു ഒരു എന്താ പറയാ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അനുചരനായിട്ട് മാത്രമേ അവർ മാലിയെ മാലി ഭരണാധികാരിയുമൊക്കെ കാണുള്ളൂ. പക്ഷേ അവരിപ്പോൾ ഇന്ത്യയോടുള്ള അവരുടെ വിരോധം കാരണവും ഇന്ത്യൻ ഓഷനിൽ അവർക്ക് ആധിപത്യം ഉറപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടും മാലി ഭരണാധികാരിയെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. എന്തായാലും സൗജന്യമായി കുറെ ആയുധങ്ങൾ കൊടുക്കാമെന്ന് അവർ സമ്മതിക്കുന്നു. പിന്നെ ഈ മാലി പട്ടാളക്കാർക്ക് പരിശീലനം കൊടുക്കാനും തങ്ങൾ തയ്യാറാണെന്ന് ചൈന പറയുന്നു. ഓ, വലിയ ഉപകാരം തമ്പുരാനെ എന്ന് പറഞ്ഞ് തൊഴുതു വണങ്ങി മുഹമ്മദ് മൊയ്സു അവിടെ നിന്ന് തിരിച്ച് മാലിയിലേക്ക് പോകുന്നു. ഇപ്പോ നമ്മുടെ തുർക്കി പറയാണ്, നിരീക്ഷണ ഡ്രോണുകളൊക്കെ ഞങ്ങൾ തരാം കേട്ടോ. കാരണം തുർക്കിക്കും ചൈനയ്ക്കും വലിയ താല്പര്യമാണല്ലോ മാലിയുടെ കാര്യത്തിൽ. എന്തുകൊണ്ടാണ് ഈ താല്പര്യം ഉണ്ടാവുന്നത്? ആന്റി ഇന്ത്യ സെന്റിമെന്റ്സിൽ നിന്നാണ് ഇതുണ്ടാവുന്നത്. ലോകത്തൊട്ടാകെ ഇന്ത്യ വിരുദ്ധരായ ഒരു കൂട്ടം സംഘടനകളോ രാജ്യങ്ങളോ ഉണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ബ്രിട്ടീഷ് കമ്പനികൾ അല്ലെങ്കിൽ ബ്രിട്ടീഷ് കോടീശ്വരന്മാര്, ചില മാധ്യമങ്ങൾ തുടങ്ങിയ ചിലർക്ക് ഇന്ത്യയോട് സ്വാതന്ത്ര്യത്തിന് ശേഷം തന്നെ വലിയ എതിർപ്പുണ്ടായിരുന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ പൂർണ്ണമായും ബ്രിട്ടനെ ഇന്ത്യയിൽ നിന്ന് ഒഴിവാക്കി. പാകിസ്ഥാൻ ആകട്ടെ കുറെ കാലം ബ്രിട്ടീഷ് രാജാവിനെയും രാജ്ഞിയും ഒക്കെ തന്നെ അവരുടെ ഭരണത്തലപ്പത്തിരുത്തി ആരാധിച്ചു വന്നു എന്ന് നമുക്കറിയാം. വർഷങ്ങളോളം ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്നു പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമാധികാരിയായിട്ട് സ്ഥാനം വഹിച്ചിരുന്നത്. ഇന്നിപ്പോ കാനഡയുടെയും ഓസ്ട്രേലിയയുടെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന അതേ രീതിയിൽ പിൽക്കാലത്താണ് അതിന് മാറ്റമുണ്ടാവുന്നത്. അപ്പോ ആ ഒരു വിധേയത്വം പാകിസ്ഥാൻ എക്കാലവും ഈ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് കാണിച്ചിട്ടുണ്ട്. ഇന്ത്യ പക്ഷേ കണ്ണെടുത്താൽ ഈ ബ്രിട്ടീഷുകാർക്ക് ആ സമയത്ത് കണ്ടുകൂടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരായിട്ട് അന്ന് തൊട്ടേ അവർ പല അജണ്ടകളും സെറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത്. ബി ബി സി പോലെയുള്ള മാധ്യമങ്ങൾക്ക് ഇന്നും ആ ഒരു കോളനി വൽക്കരണ കാലത്ത് നിന്ന് മോചനം കിട്ടിയിട്ടില്ല. ഇപ്പോഴും അവർ ഇന്ത്യ അവരുടെ ഒരു കോളനി ആയിരുന്ന രാജ്യമായി കാണാനും ഇന്ത്യ വളരുന്നത് ഒട്ടും സഹിക്കാനും പറ്റാത്തൊരു മാനസികാവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മാനസികാവസ്ഥ തുടരുന്ന ആന്റി ഇന്ത്യൻസ് ലോകത്തുണ്ട്. അതിന് പുറമെ ഇന്ത്യ ഒരു വൻ ശക്തിയായി മാറുന്നതിൽ അസ്വസ്ഥതയുള്ള രാജ്യങ്ങളുണ്ട്. പാകിസ്ഥാൻ, ചൈന, തുർക്കി ഈ രാജ്യങ്ങളൊക്കെ ഈ ഗണത്തിൽ പെടുത്താവുന്നതാണ്. തുർക്കി പ്രസിഡന്റ് എർദോഗൻ മുമ്പൊരിക്കൽ പരസ്യമായി തന്നെ യു എന്നിൽ ജമ്മു കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ തള്ളിപ്പറയുകയും അന്ന് പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. പിന്നീട് തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ആദ്യം അടിയന്തര സഹായമായിട്ട് ഓടിയെത്തിയ രാജ്യം ഇന്ത്യയായിരുന്നു. യാതൊരു തരത്തിലുള്ള ശത്രുതയും കാണിക്കാതെ ഇന്ത്യ തുർക്കിയെ സഹായിച്ചു. അതിന്റെ ഒരു ചെറിയ നന്ദി എന്നോണം ഈ ജി ട്വന്റിയിൽ പങ്കെടുക്കാനെത്തിയ എർദോഗൻ ഇന്ത്യക്ക് യു എൻ സ്ഥിരാംഗത്വം നൽകുന്നതിന് തുർക്കിക്ക് എതിർപ്പില്ല എന്നും ഇന്ത്യയെ പോലൊരു രാജ്യം യു എന്നിൽ സ്ഥിരാംഗമായി വരുന്നത്, അതായത് രക്ഷാസമിതിയിൽ സ്ഥിരാംഗമായി വരുന്നതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നും പറഞ്ഞു എന്നതാണ് ആകെ ഉണ്ടായ ഒരു ഗുണം. അത് മാറ്റി നിർത്തിയാൽ എർദോഗന്റെ അടിസ്ഥാനപരമായ ഇന്ത്യ വിരോധത്തിന് വലിയ മാറ്റമൊന്നും ഉണ്ടായി എന്ന് കരുതുക വയ്യ. ഇനി ചൈനയുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. ഇന്ത്യയുടെ കൈവശം തന്നെയാണ് അന്നും ഇന്നും എന്നും ഇന്ത്യൻ ഓഷനിൽ കൂടുതൽ ആധിപത്യം അല്ലെങ്കിൽ നിയന്ത്രണമുള്ളത്. ഇന്ത്യൻ ഓഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപത് ശതമാനത്തോളം വ്യാപാരം നടക്കുന്ന ഒരു മേഖലയാണ്, അല്ലെങ്കിൽ ചരക്ക് കപ്പലുകൾ കടന്നു പോകുന്ന മേഖലയാണ്. ഇന്ത്യൻ ഓഷനിൽ ആധിപത്യമുള്ള രാജ്യത്തിന് അറുപത് ശതമാനത്തോളം ലോകത്ത് നടക്കുന്ന ട്രേഡിന് മേലാണ് ആധിപത്യമുള്ളത്. ഇത് ചൈനയെ വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ഡെവലപ്പ് ചെയ്ത് പുതിയ പോർട്ടുകൾ ഉണ്ടാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം മലാക്ക കടലിടുക്ക് വഴി തങ്ങളുടെ ഏറ്റവും അധികം ചരക്ക് കപ്പലുകൾ കടത്തിവിടുന്ന ചൈനയ്ക്ക് കടുത്ത ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയുമായി യുദ്ധം ചെയ്താൽ മലാക്ക കടലിടുക്ക് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്ത്യ തങ്ങൾക്ക് പണിയിടുമെന്ന് ചൈന ഭയപ്പെടുന്നുണ്ട്. അവരുടെ ചരക്ക് നീക്കത്തെ ഇന്ത്യ തടയുമെന്ന് അവർ ആശങ്കപ്പെടുന്നുണ്ട്. അവരുടെ രാജ്യത്തിലേക്കുള്ള എണ്ണ കപ്പലുകളെ ഇന്ത്യ തടയുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഇപ്പോൾ ലക്ഷദ്വീപിനെ ഡെവലപ്പ് ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ ഓഷനിൽ ഇന്ത്യ കൂടുതൽ ശക്തമായൊരു സാന്നിധ്യമായി മാറുന്നു. മൗറീഷ്യസിൽ ഇന്ത്യ ഒരു ഐലൻഡിൽ തന്നെ ഒരു എയർ സ്ട്രിപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇന്ത്യ കൂടുതൽ നാവിക താവളങ്ങൾ നിർമ്മിക്കാനുള്ള താല്പര്യങ്ങൾ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രവും അതുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിലുമുള്ള ഇന്ത്യയുടെ ആധിപത്യം കൂടുതൽ ശക്തമാക്കി ഇന്ത്യ നിലനിർത്തുമ്പോൾ ചൈന ഭയപ്പെടാൻ തുടങ്ങുന്നു. അങ്ങനെയാണ് അവർ ഹമ്പന്തോട്ട തുറമുഖം വഴി ശ്രീലങ്കയിൽ ആധിപത്യം ഉറപ്പിക്കാൻ ഒരു നീക്കം നടത്തിയത്. അവിടെയും ചൈന എന്ന് പറയുന്ന രാജ്യത്തിനെ തടഞ്ഞുകൊണ്ട് ഇന്ത്യ ശ്രീലങ്കയെ തങ്ങളുടെ ഒപ്പം നിർത്തുന്നതിൽ വിജയിച്ചു. അതുകൊണ്ടാണ് ലാസ്റ്റ് വന്ന അവരുടെ സ്പൈ ഷിപ്പിനെ ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് ശ്രീലങ്ക കൃത്യമായി നിർദ്ദേശം കൊടുക്കുകയും അവിടെ കയറ്റാതെ തിരിച്ചയക്കുകയും ചെയ്തത്. ഇതിനുശേഷമാണ് മാലിദ്വീപ് നീക്കവുമായിട്ട് ചൈന വരുന്നത്. അതേ സമയത്ത് തന്നെ മാലിയിലൊരു ആന്റി ഇന്ത്യ ക്യാമ്പയിൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ മുഹമ്മദ് മൊയ്സുവിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം ഒരു പക്ഷേ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമാകാം, ഒരു ഹിന്ദുത്വ ആശയമുള്ള രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വന്നതാകാം, തീവ്രമായ മാലിദ്വീപിലെ ഇസ്ലാമിക വൽക്കരണമാകാം, ഇതൊക്കെ ഇതിനൊരു കാരണമായിട്ടുണ്ടാകാം. പക്ഷേ ആന്റി ഇന്ത്യ ക്യാമ്പയിൻ അവിടെ നടന്നുവെന്നും അതിലൊരു വിഭാഗം ജനത പങ്കെടുത്തു എന്നതും പരമമായ സത്യമാണ്. തൽഫലമായിട്ടാണ് ചൈനയുടെ പണമൊഴുക്കിന്റെയും പിന്തുണയുടെയും ബലത്തിൽ മുഹമ്മദ് മുയിസു അവിടെ അധികാരത്തിലേക്ക് വരുന്നത്. അങ്ങനെ അധികാരത്തിലെത്തുന്ന മുഹമ്മദ് മുയിസു ഇപ്പോൾ ശ്രമിക്കുന്നത് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം ചൈനയും തുർക്കിയെയും കൂടെ നിർത്തിക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ്. അതായത് തങ്ങൾക്ക് അങ്ങനെയും സർവൈവ് ചെയ്യാൻ കഴിയുമെന്ന് കാണിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ മുഹമ്മദ് മുയിസു നടത്തുന്നത്. ശരിയാണ്, ഇന്ത്യയോടുള്ള വിരോധം കൊണ്ട് ചൈനയും തുർക്കിയുമൊക്കെ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ മാലിയെ സഹായിച്ചേക്കാം. പക്ഷെ എത്ര നാൾ? ഇന്ത്യ മാലിദ്വീപിനെ സഹായിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. ഇന്ത്യ ലാഭേച്ഛ ഇല്ലാതെയായിരുന്നു മാലിയെ ഒപ്പം നിർത്തിയത്. നമ്മുടെ ഒരു ഐലൻഡിനെ പോലെ, ലക്ഷദ്വീപിനെ പോലെ, അല്ലെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപിനെ പോലെ ഇന്ത്യ മാലിയെ കൂടെ നിർത്തിയാണ് മുന്നോട്ട് പോയത്. എന്നാൽ നന്ദികേട് കാണിക്കുന്ന മുഹമ്മദ് മൊയ്സു തിരിച്ചറിയാത്ത കാര്യം, പന്ത്രണ്ടായിരം കിലോമീറ്ററിന് അപ്പുറത്ത് കിടക്കുന്ന രാജ്യമല്ല, തൊട്ടടുത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിന് അപ്പുറത്ത് കിടക്കുന്ന രാജ്യത്തിന് മാത്രമേ അടിയന്തര ഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുള്ളൂ. ഇനി എത്രയൊക്കെ ഡിഫൻസ് സഹകരണം ഉണ്ടാക്കി വെച്ചാലും ഒരിക്കലും അതിന്റെ പ്രയോജനമൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. പക്ഷെ ഇതൊക്കെ തിരിച്ചറിയുമ്പോഴേക്കും മാലിദ്വീപ് ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാകും എന്നതാണ് ഖേദകരമായ വസ്തുത. ഒന്നുറപ്പാണ്, ഇന്ത്യ ഇതെല്ലാം കണ്ട് വെറുതെ മാനത്ത് നോക്കിയിരിക്കുകയൊന്നുമല്ല, അടുത്ത മുട്ടം പണി ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട് മക്കളെ. മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധനായ പ്രസിഡന്റിനെ താഴെ ഇറക്കുന്നത് വരെ അത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കപ്പെടാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ രാജ്യത്തിനുണ്ട്. അതിനുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളും ഉണ്ടെന്നാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് മാലിദ്വീപിൽ ഒരുപാട് കാലം ഞെളിഞ്ഞിരുന്ന് ഇന്ത്യക്കെതിരായി ഭരിക്കാമെന്ന് മുഹമ്മദ് മുയിസു സ്വപ്നം കാണേണ്ട. ഇപ്പോൾ ചൈനയുടെയും തുർക്കിയുടെയും പിന്തുണയോടെ ഉണ്ടാക്കുന്ന ഈ കരാറുകളെല്ലാം വലിച്ച് ചവറ്റുകുട്ടയിൽ എറിയാൻ കഴിയുന്ന ഒരു ഭരണകൂടത്തെ അവിടെ കൊണ്ടുവരാൻ ഇന്ത്യ വിചാരിച്ചാലും സാധിക്കും. എല്ലാ ദിവസവും വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും അല്ല എന്ന് മുഹമ്മദ് മുയിസു മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ത്യക്കെതിരെ കളിച്ച നേപ്പാളിന്റെയും ശ്രീലങ്കയുടെയും ഗതി എന്താണ് എന്നും അവിടെ ഇന്ത്യക്കെതിരെ കളിച്ച ഭരണാധികാരികൾ ഇപ്പോൾ എവിടെയാണ് എന്നും ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നതും മുഹമ്മദ് മൊയ്സുവിന് നല്ലതായിരിക്കും. ഇന്ത്യക്കെതിരെ കളിച്ച കെ പി ശർമ്മ ഒലി ഇന്ന് നേപ്പാൾ രാഷ്ട്രീയത്തിൽ ചിത്രത്തിൽ പോലുമില്ല. ഇന്ത്യക്കെതിരെ കളിച്ച രാജ്പക്സെ കുടുംബം ഇന്ന് ശ്രീലങ്കൻ രാഷ്ട്രീയത്തിൽ ചിത്രത്തിലില്ല. കൊട്ടാരത്തിൽ നിന്ന് ആട്ടി ഓടിച്ചത് രാജ്യത്തെ ജനങ്ങളാണ്. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ മാനത്ത് നോക്കി ഇന്ത്യ ഇരിക്കുമെന്ന് കരുതരുത് മൊയ്സു. മൊയ്സുവിനുള്ള പണി, മൊട്ടൻ പണി അങ്ങ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.